എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണ വിഷയം ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്താണെന്നറിയാമല്ലോ, അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം അത് പിന്നീട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം, ആ സ്ഥാപനമാണ് Election Commission എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടല്ലോ Election Commission. അപ്പോൾ Election Commission എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആദ്യമായിട്ട് വരുന്നത്? Election Commission എന്താണ് വരിക? വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ? തെരഞ്ഞെടുപ്പ്, സ്ഥാനാർത്ഥി നിർണയം അല്ലേ, വോട്ടർ പട്ടിക, പോയി വോട്ട് ചെയ്യുക, കയ്യിൽ മഷി പറ്റിക്കുക അല്ലേ, കള്ള വോട്ട് അല്ലേ, ബൂത്ത് പിടുത്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ നിയന്ത്രണ വിധേയമാക്കി ജനാധിപത്യപരമായ രീതിയിൽ അല്ലേ, സുതാര്യമായ രീതിയിൽ നിയമപരമായിട്ട് നീതിപൂർവം തെരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് നമ്മുടെ രാജ്യത്ത് ഒരു വ്യവസ്ഥാപിതമായ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൻ്റെ പേരാണ് Election Commission അഥവാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഭരണഘടനയിൽ പ്രത്യേകമായിട്ട് എഴുതി അക്കമിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അവർ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി എന്താണ് എന്ന് റോൾ നമ്പർ എഴുതി വെച്ചിരിക്കുകയാണ്. ആ റോൾ നമ്പറിനെയാണ് നമ്മൾ ആർട്ടിക്കിളുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? Election Commission എന്ന് വിളിക്കുന്നത് അല്ലേ. ഇതിനെ പ്രത്യേകമായിട്ടൊരു പട്ടികയാക്കിയും വെച്ചിട്ടുണ്ട്. പട്ടികയിലല്ല, പാർട്ട്, നമ്മൾ ഭാഗമെന്ന് പറയും അല്ലെ. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രത്യേകം ഒരു ഭാഗമായിട്ടും പ്രത്യേകം ആർട്ടിക്കിളുമാക്കി വെച്ചിരിക്കുന്നതാണ് Election Commission എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ് എന്നൊരു ചോദ്യം വന്നാൽ ഭാഗം 15 നമുക്കറിയാൻ പറ്റും അല്ലേ. 15-ാമത്തെ ഭാഗത്തിലാണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്നതെന്നും ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന അക്കങ്ങൾ അല്ലെങ്കിൽ നമ്പറുകൾ അല്ലെങ്കിൽ ആർട്ടിക്കിളുകൾ ചോദിച്ചാൽ 324 മുതൽ 329 വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ 4, 5, 6, 7, 8, 9, 6 ആർട്ടിക്കിളുകൾ മാത്രമേ ഇലക്ഷൻ കമ്മീഷനെ പറ്റിയുള്ളൂ. പക്ഷേ ഈ 6 ആർട്ടിക്കിളുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് എന്താണ്? നമ്മുടെ രാജ്യത്തെ ജനാധിപത്യപരമായ രീതിയിൽ നിലനിൽക്കുന്ന രാഷ്ട്രമാക്കുന്നതിനുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ഇവർ ചെയ്യുന്ന ഡ്യൂട്ടി? തെരഞ്ഞെടുപ്പ് നടത്തുന്നു, നമുക്കറിയാം അല്ലേ. തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഥമ പൗരനാരാണ്? രാഷ്ട്രപതിയാണ് അല്ലേ. ഇപ്പോഴത്തെ ആളാരാണ്? ദ്രൗപദി മുർമുവാണ് അല്ലേ. പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതി പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തിയല്ലേ ദ്രൗപദി മുർമു. അപ്പോൾ ദ്രൗപദി മുർമു മുതൽ ഇങ്ങോട്ടേക്ക് നമ്മുടെ സംസ്ഥാന നിയമസഭകളിലേക്ക് MLA-മാർ വരെയാകുന്ന ആൾക്കാർ. നമ്മുടെ മണ്ഡലത്തിലെ MLA Cherthala മണ്ഡലമാണ്. ആരാണ് ചേർത്തല മണ്ഡലത്തിലെ MLA? P Prasad അല്ലേ. സ്വന്തം മണ്ഡലത്തിലെ MLA-യുടെ പേര് പോലും അറിയാൻ പാടില്ലാത്ത ആളുകളാണ് PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാർ അല്ലേ. ഏത് മണ്ഡലമാണ്? ആ പി പ്രസാദാണ്. ആ പേര് പറഞ്ഞാൽ എന്താണ്? മണ്ഡലമാണ് ഞാൻ ചോദിച്ചത്, പ്രസാദിൻ്റെ പേരല്ലേ അല്ലേ. ചേർത്തല മണ്ഡലമാണ്. ചേർത്തല മണ്ഡലത്തിലെ MLA അറിയില്ല. കാര്യം ചേർത്തല മണ്ഡലത്തിലെ MLA മന്ത്രിയാണ്, കൃഷിമന്ത്രിയും കൂടിയാണ് കേട്ടോ. വളരെ വളരെ മോശമാണ്. മന്ത്രി അറിഞ്ഞു കഴിഞ്ഞാൽ ആര് പറഞ്ഞാൽ കേൾക്കണം, മനസ്സിൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ, ചോദിക്കുമ്പോൾ പറയണ്ടേ അല്ലേ. ആ എന്താണ് അരൂരിലെ കാര്യമല്ലേ ചോദിച്ചത്, ചേർത്തലയിലെ കാര്യമാണ് ചോദിച്ചത് അല്ലേ? അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ 5 നാഴി എന്ന് പറയുന്ന പോലെയുണ്ട് ഈ മറുപടി കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ പറഞ്ഞെന്താണ്, രാഷ്ട്രപതി തൊട്ട് MLA-മാർ വരെയുള്ള ആളുകൾ. അപ്പോൾ അതിനിടയിൽ എന്തെല്ലാം തിരഞ്ഞെടുപ്പുകളുണ്ടെന്നറിയണം അല്ലേ? രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പുണ്ട്, ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളുണ്ടല്ലോ. ഏതൊക്കെയാണ് ഇരു സഭകൾ? ലോക്സഭയുണ്ട്, രാജ്യസഭയുണ്ട്. ആ രണ്ട് സഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുണ്ട്. ഇനി സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ സംസ്ഥാനത്തുമുണ്ട് രണ്ട് സഭകൾ. സംസ്ഥാന നിയമസഭയുണ്ട്, സംസ്ഥാന നിയമസഭാ കൗൺസിലുമുണ്ട്. നമ്മൾ വിധാൻ പരിഷത്തെന്നും വിധാൻ സഭയെന്നൊക്കെ വിളിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉണ്ട്. അപ്പോൾ നോക്കിയാൽ എത്ര ഇലക്ഷനായി മൊത്തം? 6 തെരഞ്ഞെടുപ്പുകൾ. 6 തെരഞ്ഞെടുപ്പുകൾ നടത്തുന്ന ആളാണ് ആര്? Election Commission എന്ന് പറയുന്നയാൾ അല്ലേ? അതിൽ 6 തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം നടത്തുന്നു എന്ന് പറയുമ്പോൾ വളരെ സുപ്രധാനമായൊരു തസ്തിക ആണ് അതെന്ന് ബോധ്യപ്പെട്ടല്ലോ. അപ്പോൾ ആ ഒരു തസ്തികയിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നതെന്ന് നമ്മളറിയണം അല്ലേ? ഇതെന്ന് വന്നു, എവിടെ നിന്ന് ആശയം വന്നു? കോൺസെപ്റ്റിൽ ആദ്യം വരുന്നുണ്ട്. ഇലക്ഷൻ നടത്തുക എന്ന് പറയുന്ന കോൺസെപ്റ്റ്, ഇലക്ഷൻ കമ്മീഷൻ്റെ കോൺസെപ്റ്റ് എവിടെ നിന്ന് വന്നു? ആ ബ്രിട്ടീഷ് കോൺസെപ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? കാരണം ബ്രിട്ടനാണ് പാർലമെൻ്ററി ഡെമോക്രസിയുടെ വക്താക്കൾ. പാർലമെൻ്ററിയിൽ അവിടെ നമുക്കറിയാം ഹൗസ് ഓഫ് കോമൺസ് ഉണ്ട്, ഹൗസ് ഓഫ് ലോർഡ്സ് ഉണ്ട്, പ്രഭുസഭയുമുണ്ട്, സാധാരണക്കാരൻ്റെ സഭയുണ്ട്. അവിടേക്കുള്ള ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെയാണ് തുടങ്ങിയതുകൊണ്ട് ബ്രിട്ടനെ നമുക്ക് ആലങ്കാരികമായിട്ട് വിളിക്കാൻ പറ്റും എന്താണ്? മദർ ഓഫ് അല്ലേ ഡെമോക്രസി, പാർലമെൻ്ററി ഡെമോക്രസി എന്ന് വിളിക്കാൻ പറ്റും. പാർലമെൻ്ററി ഡെമോക്രസി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനാണ് അത് നടത്തുന്നതിന് മുഖ്യ ചുമതല വഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ അവിടെ നിന്ന് തന്നെ കോൺസെപ്റ്റ് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം അങ്ങനെ വന്ന ഈ Election Commission നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തു. അതുകൊണ്ടാണ് തന്നെ നമ്മളെന്ത് വിളിക്കുന്നത്? ഭരണഘടനാ സ്ഥാപനം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി എന്ന് വിളിക്കുന്നത് അല്ലേ? അത് രണ്ട് തീയതികൾ നമ്മൾ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പഠിക്കാറില്ലേ? ഇന്ത്യൻ ഭരണഘടന നമ്മുടെ രാഷ്ട്രം സ്വീകരിച്ച ദിവസം എന്ന് പറയുന്നത് 1949 നവംബർ 26 അല്ലേ? The Constitution of India adopted and enacted by the Constituent Assembly on 26 November 1949 എന്നാണ് പറയുന്നത്. ഇതേ സാധനം, അതായത് ഈ ഭരണഘടന നമ്മളെപ്പോലുള്ള സാധാരണ പൗരന്മാർക്ക് നമ്മൾ ഗവൺമെൻറ് നൽകിയതാണ് റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന്. അതുകൊണ്ട് തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നതിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ജനുവരി 26-ന് നമുക്ക് കിട്ടിയ ഈ ഭരണഘടനയിൽ 25-ാം തീയതി തന്നെ ആര് കയറി അല്ലേ? അതായത് നമ്മളൊരു വീട് വെച്ചിട്ട് പെരവസ്തുവിൽ അല്ലെങ്കിൽ ഹൗസ് വാമിങ് നടത്തും, തീയതിയും കൊടുക്കും, പക്ഷേ അതിനു മുമ്പ് അതിനകത്ത് കയറി കിടന്നുറങ്ങിയ പോലെ ആയിപ്പോയത് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പരിപാടി എന്ന് തോന്നുന്നു അല്ലേ? അതല്ല, നവംബർ 26-നാണ് ഇത് നിലവിൽ വന്നത് ഭരണഘടന. അപ്പോൾ ആ ഭരണഘടന നിലവിൽ വന്ന നവംബർ 26 ആണെന്നുണ്ടെങ്കിലും പൊതുജനങ്ങൾക്ക് കൊടുത്ത ജനുവരി 26-ന് മുൻപായിട്ട് ആ സ്ഥാപനത്തിനൊരു നാഥനുണ്ടാക്കി. അതുകൊണ്ടാണ് ജനുവരി 25 എന്ന് പറയുന്നത്. നമുക്ക് ജനുവരി 25-ന് വന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പഠിക്കുന്ന ആദ്യത്തെ കമ്മീഷനെ പറ്റി പഠിക്കും. ആദ്യത്തെ കമ്മീഷൻ്റെ പേരെന്തായിരുന്നു?
ആ സുകുമാർ സെൻ എന്ന് പറഞ്ഞ ആളാണല്ലേ ലോകം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന നല്ലൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും തെരഞ്ഞെടുപ്പിൻ്റെ ബാലപാഠങ്ങൾ ഒരുപാട് ഒരുപാട് രാഷ്ട്രങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും അതേപോലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 1950-ന് ശേഷം സ്വാതന്ത്ര്യം നേടിയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ ഫ്രഞ്ചുകാരുടെയൊക്കെ കോളനികളായിരുന്നില്ലേ? ഈ രാജ്യങ്ങൾക്കെല്ലാം എങ്ങനെയാണ് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതെന്ന് അറിയാൻ പാടില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് അവിടെ പോയി തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കാണിച്ചു കൊടുത്ത വ്യക്തിയാണ് ആര്? ഈ പറയുന്ന സുകുമാർ സെൻ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിയുന്നൊരു പേരാണ് ആരുടേത്? സുകുമാർ സെന്നിൻ്റെ പേര്. ഇത് ഏകാംഗ കമ്മീഷനായിരുന്നു 1989 ഒക്ടോബർ 15 വരെ. ഒക്ടോബർ 16-ാം തീയതി എന്ത് ചെയ്തു? മാറ്റം വരുത്തിയിട്ട് എന്ത് ചെയ്തു? ഇതിനൊരു മൂന്നംഗ കമ്മീഷനാക്കി ഒരു വർഷത്തേക്ക് മാത്രം. കാര്യം എന്താണെന്നറിയാലോ, 89-ൽ നടന്ന ഒരു ഭരണഘടനാ ഭേദഗതി ഉണ്ടായിരുന്നു. രാജീവ് ഗാന്ധി ഗവൺമെൻറ് കൊണ്ടുവന്ന 61-ാമത്തെ ഭരണഘടനാ ഭേദഗതി. അതായത് നമ്മുടെ രാജ്യത്തെ വോട്ട് ചെയ്യാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 21 വയസ്സിൽ എത്ര വയസ്സാക്കി കുറച്ചു? 18 വയസ്സാക്കി കുറച്ചു. അപ്പോൾ 18 വയസ്സാക്കി കുറയ്ക്കുമ്പോൾ ഒരുപാട് ആളുകളെ പുതിയതായിട്ട് വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കേണ്ട അവസ്ഥ വിശേഷം ഉണ്ടായില്ലേ? അപ്പോൾ ഭാരിച്ച ഉത്തരവാദിത്തമല്ലേ വന്നത്? അതുകൊണ്ട് ആ ഭാരിച്ച ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരൊറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് എന്ത് ചെയ്തു? മൂന്നംഗ കമ്മീഷനാക്കി വെച്ചു. എന്നിട്ട് ആ ചുമതലകൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? താൽക്കാലികത്തേക്കായിരുന്നു വെച്ചത്. അത് വീണ്ടും എന്ത് ചെയ്തു? 1990-ഓടുകൂടി വീണ്ടും ഒറ്റ കമ്മീഷനാക്കി വന്നു. അതിനുശേഷം വീണ്ടും 93 ആ കാലഘട്ടത്തിലാണ് വീണ്ടും 3 കമ്മീഷണർമാരെന്ന നിലയിലേക്ക് വരുന്നത്. അതിന് കാരണക്കാരനായ വ്യക്തി നമുക്കറിയാം, ആരാണ്? TN ശേഷനാണ്. ആരാണ് TN Seshan? ആ പാലക്കാടുകാരനായിട്ടുള്ള TN ശേഷനാണല്ലേ. TN ശേഷനെ കുറിച്ച് പരീക്ഷയ്ക്ക് ചിലപ്പോൾ ചോദ്യം വരാം. കാരണം മലയാളി ആയിരുന്നാലാണ്, മരണപ്പെട്ടില്ലേ അയാൾ? ആ TN Seshan മരണപ്പെട്ടുകൊണ്ട് കറണ്ട് അഫയേഴ്സിലൊക്കെ ചോദ്യം വരാവുന്നവരാണ്. അതുകൊണ്ട് പ്രത്യേകം നോട്ട് ചെയ്തേക്കുക. കാരണം ഈ TN Seshan മലയാളിയായിരുന്നു. അദ്ദേഹം ആദ്യത്തെ സിവിൽ സർവീസ് റാങ്ക് നേടിയിട്ടുള്ള ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പേര് എന്ന് പറയുന്നത് എന്താണ് ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇലക്ഷൻ കമ്മീഷൻ്റെ റോൾ എന്താണെന്നും ഡ്യൂട്ടി എന്താണെന്നും റെസ്പോൺസിബിലിറ്റി എന്താണെന്നും. ചില ആളുകൾ കസേരയിലിരുന്ന് കഴിയുമ്പോഴേ ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നും. ഇപ്പം ഞാൻ ഈ കസേരയ്ക്കൊരു ഭാരമാണ് അല്ലേ? ഞാനൊരു അലങ്കാരമായി മാറണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ പല മേഖലകളിലും കഴിവ് തെളിയിച്ച് വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇരിക്കുന്ന സ്ഥാനത്തിന് എന്ത് കിട്ടുള്ളൂ, ഒരു പേരൊത്ത പെരുമ എന്ന് പറഞ്ഞാൽ അലങ്കാരം കിട്ടുള്ളൂ. അതുപോലെ TN Seshan എന്ന് പറയുന്ന ആൾ കസേരയ്ക്ക് എന്തായിരുന്നു, ഒരു അലങ്കാരം അല്ലെങ്കിൽ ആഭരണമായിട്ടിരുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികളുടെയും ഇന്ത്യയിലുള്ള എല്ലാവരുടെയും മനസ്സിൽ വരുന്ന പേര് എന്ന് പറയുന്നത് TN ശേഷൻ്റെ പേരാണ്. അപ്പം അങ്ങനെയുള്ള TN ശേഷനാണ് വോട്ടർ പട്ടിക എന്ന് പറയണ അത് നല്ല ഭംഗിയാക്കി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഏതാണ് വോട്ടേഴ്സ് ID എന്ന് പറയുന്നൊരു ID കൊണ്ടുവന്നിട്ട് ഈ കള്ളവോട്ടെന്ന് പറഞ്ഞൊരു പരിപാടിയില്ലായിരുന്നു. ആ കള്ളവോട്ട് ഇല്ലാതാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി എന്ന് പറയുന്നത് TN ശേഷനാണ്. അതുകൊണ്ടാണ് TN Seshan എല്ലാവരും സ്മരിക്കുന്നത്. പിന്നെ ഇലക്ഷനിൽ മാൽ പ്രാക്ടീസ് കാണിക്കുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് അയോഗ്യതയും കൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ എന്തായി, തെരഞ്ഞെടുപ്പിൽ കള്ളത്തരം എന്ന് പറയുന്നത് നിശേഷം നിലച്ചു തുടങ്ങി. അതുകൊണ്ടാണ് TN Seshan നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ TN Seshan ഇത്രയ്ക്ക് അധികാരം വന്നു കഴിഞ്ഞപ്പോൾ എന്താ, എല്ലാവർക്കും പേടിയായി തുടങ്ങി. അതുകൊണ്ട് എന്ത് ചെയ്തു, TN Seshan കടിഞ്ഞാനിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വീണ്ടും പഴയ സമ്പ്രദായം 2 എക്സ്ട്രാ കമ്മീഷണർമാരെ കൂടി കൊണ്ടുവന്നു. അങ്ങനെ നിലവിലിപ്പോൾ 3 കമ്മീഷണർമാരാണുള്ളത് അല്ലേ? ഒരാൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും മറ്റു 2 പേര് ഇലക്ഷൻ കമ്മീഷണറും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പേര് എന്താണ്?
രാജീവ് കുമാർ എന്ന് പറയുന്ന ആളാണ് ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. മറ്റ് രണ്ട് സഹായികളുണ്ടല്ലോ, ആരൊക്കെയാണത്? അരുൺ ഗോയലും അനൂപ് ചന്ദ്ര പാണ്ഡെയും. അപ്പോൾ അനൂപ് ചന്ദ്ര പാണ്ഡെയും അരുൺ ഗോയലും ഇലക്ഷൻ കമ്മീഷണർമാരായിട്ടും ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിട്ട് ആര്? രാജീവ് കുമാറുമാണ്. ഇവർക്ക് മൂന്ന് പേർക്കും കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് തുല്യമായ ശമ്പളമാണ്. അതായത് സുപ്രീം കോടതി ജഡ്ജിന് തത്തുല്യമായ ശമ്പളമാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ കൊടുക്കുന്നത്. അധികാരം എന്ന് പറയുന്നതും തുല്യമാണ്. പക്ഷേ ഒരു സ്ഥാനം എന്ന് പറയുന്നത് ചീഫ് എന്ന് പറഞ്ഞ് വെക്കും. അത് ആർക്കാ കൊടുക്കണം? സീനിയർ മോസ്റ്റ് മെമ്പർ, കൂട്ടത്തിലെ സീനിയർ മോസ്റ്റ് മെമ്പറിനാണ് ഇത് കൊടുക്കുന്നത്. ഇനി ഇവർക്ക് തമ്മിൽ ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായെന്ന് വെക്കുക, അല്ലേ? ആ അഭിപ്രായ ഭിന്നത എങ്ങനെയാണ് പരിഹരിക്കുന്നത്? ആ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനം. അതായത് മൂന്ന് പേരാണുള്ളത്, രണ്ട് പേര് തീരുമാനിച്ച കാര്യമൊക്കെ ആയി. ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് ഇവരെ കൊണ്ടുവരുമ്പോൾ ഇവർക്കൊരു കാലപരിധി നിശ്ചയിക്കാറുണ്ട് ഇലക്ഷൻ കമ്മീഷനെ. അവരുടെ കാലപരിധി എന്ന് പറയുന്നത് എത്ര നാളാണ്? 6 years or 65 years of age, whichever is earlier എന്ന് പറയുന്നത്. 6 വയസ്സ് അല്ല, 6 വർഷമോ 65 വയസ്സോ ഏതാണോ ഏറ്റവും കൂടുതൽ, അല്ലേ? അങ്ങനെയൊക്കെ അബദ്ധം പറ്റും നമുക്ക്. 6 വയസ്സ് അല്ലേ? ഇലക്ഷൻ കമ്മീഷൻ 6 വയസ്സല്ല, 6 വർഷമാണ്, അല്ലേ? അതായത് ഏതാണോ 65 വയസ്സ് ആൾക്ക് എത്തുന്ന സമയം, 6 വർഷം പൂർത്തിയായിട്ടില്ല, 65 എത്തിയില്ലേ? 65 എത്തിയതിൻ്റെ പേരിൽ പുള്ളിക്ക് മാറാം, അല്ലെ പുള്ളിയെ മാറ്റാം. ഇനി അതേപോലെ പുള്ളിക്കാരൻ ആ കസേരയിലിരിക്കുകയാണ്, 6 വർഷം കഴിഞ്ഞു, 65 വയസ്സ് എത്തിയിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യുന്നു? 6 വർഷം കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പുള്ളി വേണമെങ്കിൽ മാറ്റാം. ഇതാണ് ഇത് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ ആ ഒരു പ്രായ പരിധിയെപ്പറ്റി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഇലക്ഷൻ കമ്മീഷൻ എന്താണ് ഇവരുടെ ചുമതല? നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇലക്ഷൻ നടത്തുന്നത് അല്ല, ഇലക്ഷൻ നടത്തുക മാത്രമാണ് ഇവരുടെ ചുമതല അല്ല, വേറെയും ഒരുപാട് ഒരുപാട് ചുമതലകളൊക്കെ ഉണ്ട്. എന്തൊക്കെ ചുമതലകളാണ്? വോട്ടർ പട്ടിക മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യങ്ങളല്ലേ. TN ശേഷന് മുൻപ് വരെ ഉണ്ടായിരുന്ന ആ ഒറ്റ ആൾക്കാരെ 3 പേരാക്കിയെന്ന് പറഞ്ഞില്ലേ, അത് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ചുമതലകൾ നമുക്ക് കിട്ടി. അടുത്ത ചുമതല എന്ത് പറയാം?
ചിഹ്നങ്ങൾ.
ചിഹ്നങ്ങൾ. രാഷ്ട്രീയ പാർട്ടികൾക്ക് മത്സരിക്കാനായിട്ട് ചിഹ്നങ്ങളുണ്ടാവും. അപ്പോൾ ചിഹ്നം എന്ന് പറയുന്നത് കൊടുക്കുമ്പോൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ആ തർക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? പാർട്ടികളെ തരംതിരിക്കുന്നു. ദേശീയ പാർട്ടി, സംസ്ഥാന പാർട്ടി, അല്ലേ? അപ്പോൾ ദേശീയ പാർട്ടി എന്നും സംസ്ഥാന പാർട്ടി എന്നും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളെ തരംതിരിക്കുന്നത് ആരാണ്? ഇലക്ഷൻ കമ്മീഷനാണ്, അല്ലേ? ഈ ദേശീയ പാർട്ടി എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് എന്താണ് പ്രിവിലേജുകളൊക്കെ കിട്ടും ദേശീയ പാർട്ടികൾക്ക്. എന്തൊക്കെ പ്രിവിലേജുകളാണ് ദേശീയ പാർട്ടിക്ക് കിട്ടുന്നത് അറിയാമോ? ദേശീയ പാർട്ടിക്ക് കേന്ദ്ര തലസ്ഥാന നഗരിയിൽ ഒരു പാർട്ടി ഓഫീസിനുള്ള സംവിധാനമുണ്ട്, സൗജന്യമായിട്ട് സ്ഥലവും കെട്ടിടമൊക്കെ കിട്ടും, അല്ലേ? പിന്നെയോ ദേശീയ മാധ്യമങ്ങളിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുമ്പോൾ അവർക്ക് ചാനലിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് എല്ലാ ദേശീയ പാർട്ടികൾക്കും ഒരേപോലെ സമയം അനുവദിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ ഇലക്ഷൻ്റെ തീയതി നിശ്ചയിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ഈ എന്താണ് പെരുമാറ്റച്ചട്ടം പറയുന്നത്, ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം, അത് പ്രഖ്യാപിക്കുന്നതിന് മുൻപായിട്ട് ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു? ഈ ദേശീയ പാർട്ടികളുമായിട്ടൊരു കൺസൾട്ടേഷൻ നടത്താറുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് കഴിയുമ്പോൾ വോട്ടർ പട്ടികയുടെ ഒരു കോപ്പി എന്ന് പറയുന്നത് ഫ്രീ ഓഫ് കോസ്റ്റിൽ ആർക്ക് കിട്ടാറുണ്ട്? ഈ പറയുന്ന ദേശീയ പാർട്ടികൾക്ക് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഈ ദേശീയ പാർട്ടികൾക്ക് കിട്ടും. അപ്പോൾ ദേശീയ പാർട്ടി ആകണമെന്നുണ്ടെങ്കിൽ അതിനെന്തുണ്ട്? ഒരു മാനദണ്ഡമുണ്ട്, അല്ലേ? എന്താണ് ആ മാനദണ്ഡം?
പറയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അതായത് ഏതെങ്കിലും 4 സംസ്ഥാനങ്ങളിലെ സംസ്ഥാന പാർട്ടിയായിട്ടുള്ള ഒരു പാർട്ടിക്ക് ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരത്തിനായിട്ട് അപേക്ഷിക്കാം, അത് കിട്ടും, ദേശീയ പാർട്ടിക്ക് കിട്ടും. പിന്നെയോ തെരഞ്ഞെടുപ്പ്, ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ അതാത് സംസ്ഥാനങ്ങളിൽ നിന്ന് 6% വോട്ട് നേടണം. 6% വോട്ട് മിനിമം 4 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും നേടുകയും 2 ലോക്സഭാ സീറ്റെങ്കിലും സ്വന്തമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് നാഷണൽ പാർട്ടി എന്നുള്ള സ്റ്റാറ്റസ് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ലോക്സഭയിലേക്ക് 2% സീറ്റുകൾ വിജയിക്കണം. അങ്ങനെ സാധിച്ചാലും എന്ത് ചെയ്യും? ആ പാർട്ടിക്ക് ദേശീയ പാർട്ടി എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ കിട്ടും, അല്ലേ? അങ്ങനെ 3 സംസ്ഥാനങ്ങളിൽ നിന്നെങ്കിലും ആയിട്ട് ഈ പറയുന്ന 2% സീറ്റ് കിട്ടണമെന്നേ പറയുന്നുള്ളൂ. അങ്ങനെ ദേശീയ പാർട്ടി നേടിയ പാർട്ടികൾ ഇപ്പം നിലവിൽ എത്ര എണ്ണമുണ്ട്? നിലവിൽ 6 ദേശീയ പാർട്ടികൾ നമുക്കുണ്ട്, അല്ലേ? ഏതൊക്കെയാണ് ദേശീയ പാർട്ടികൾ? ഭാരതീയ ജനതാ പാർട്ടിയുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, Samajwadi party, Bahujan Samajwadi party BSP എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്.
Samajwadi,
മായാവതിയുടെ പാർട്ടിയാണ്, UP-യിലുള്ള പാർട്ടിയാണ്. പക്ഷേ അത് UP-യുടെ ഇതര ഭാഗങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ട്, UP-യുടെ അല്ല, UP-ക്ക് ചുറ്റുപാടുമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ട് ദേശീയ പാർട്ടി എന്നുള്ള സ്റ്റാറ്റസ് അനുഭവിച്ചു വരുന്നുണ്ട്. പിന്നെ Aam Aadmi party എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, അല്ലേ?
Aam Aadmi,
അവരിപ്പോൾ 2 സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിയായിട്ടിരിപ്പുണ്ട്, പഞ്ചാബിലുണ്ട്, ഡൽഹിയിലുമുണ്ട്, അല്ലേ? പിന്നെ ഇത്
INC,
INC നമ്മൾ പറഞ്ഞതാണ് ഓൾറെഡി. പിന്നെ ഇതുണ്ട് NPP എന്ന് പറഞ്ഞൊരു party, NPP National People's Party, Conrad സാങ്മയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് കേട്ടോ. NPP എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. പിന്നെ CPM ഉണ്ട്, CPM എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ 6 പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി എന്നുള്ള പദവി ഇപ്പം നിലവിൽ ഉള്ളത് കേട്ടോ. ഇതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ആ പ്രധാനപ്പെട്ടൊരു ചുമതലയായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലകളെന്ന് പറയുന്നത് ഇതുണ്ട്. ഇതിന് പുറമെ എന്തൊക്കെ ചുമതലകൾ അവർക്കുണ്ട്?
Delimitation.
ആ ഡെലിമിനേഷൻ, അതായത് നമ്മൾ നോക്കിയാൽ ഈ മണ്ഡലങ്ങളെന്ന് പറയുന്നുണ്ടല്ലോ, മണ്ഡലങ്ങൾ നമ്മുടെ കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്? 140 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? 20 നിയമസഭാ മണ്ഡലങ്ങൾ, 20 ലോക്സഭാ മണ്ഡലങ്ങളുമുണ്ട്, അല്ലേ? ഈ മണ്ഡലങ്ങൾ നിർണ്ണയിക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വോട്ടർമാരുടെ അടിസ്ഥാനത്തിലാണ്. വോട്ടർമാരുടെ എണ്ണം കൂടി കഴിയണമെന്നുണ്ടെങ്കിൽ മണ്ഡല വിഭജനം വരാം, അല്ലേ? 2026 ശേഷം ഒരു മണ്ഡല വിഭജനത്തിനുള്ള സാധ്യതയുണ്ട്. കാരണം 2001 ആയിരുന്നു ഈ മണ്ഡല പുനർനിർണയം നടത്തേണ്ടിയിരുന്നത്. അന്ന് 25 കൊല്ലത്തേക്ക് മാറ്റിവെച്ചു ഇത്. അപ്പോൾ 2026 വരുമ്പോൾ ആ 2026 ശേഷം വരുന്ന സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡല പുനർനിർണയം നടത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കിയാൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം ചിലപ്പോൾ കേരളത്തിൽ കുറയാം, മറ്റു പല സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്യാം, കൂടാം. കാര്യം ജനസംഖ്യ എത്ര ലക്ഷം ആളുകൾക്ക് ഒരു മണ്ഡലം എന്ന രീതിയിലേക്കായിരിക്കും വരിക. അപ്പോൾ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള 543 നിലവിലുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് വർദ്ധിക്കാം, ജനസംഖ്യ കൂടിയല്ലോ. ഇത് ഏതാണ്ട് 1971 സെൻസസിൻ്റെ അടിസ്ഥാനത്തിലുള്ള സീറ്റുകളാണ് നമ്മൾ ഈ പറയുന്ന എത്ര 543 എന്ന് പറയുന്നത് എത്ര വർഷം കഴിഞ്ഞു അതിന് ശേഷം അല്ലേ? അപ്പോൾ മാറ്റം വരാം. മാറ്റം വരുമ്പോൾ നമുക്ക് എം പിമാരുടെ എണ്ണം കുറയാനാണ് സാധ്യത. കാര്യം ജനസംഖ്യാപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനാണ് സാധ്യത. അതിൽ കൂടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുണ്ട് അല്ലേ? പിന്നെ ഈ ഇലക്ഷൻ കമ്മീഷന് റോളുകളുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ അല്ലേ അനിത? ഏതൊക്കെയായിരുന്നു അവരുടെ റോളുകൾ ഓർക്കുന്നുണ്ടോ? ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് റോളില്ലേ, രണ്ടാമത്തെ റോൾ ഏതായിരുന്നു?
Advisor.
Advisory റോളുണ്ട്. മൂന്നാമത്തേത് ക്വാസി ജുഡീഷ്യൽ റോളുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സ്ഥാപനം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇവർക്ക് ഏതാണ് അഡ്മിനിസ്ട്രേറ്റീവ് റോളുണ്ട്. അതായത് ഇവർ നിയമിച്ചിരിക്കുന്നത് എന്ത് നടത്താൻ വേണ്ടിയിട്ടാണ്? ഇലക്ഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇലക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ, ഇലക്ഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ഓഫീസ് സംവിധാനത്തിൽ പ്രവർത്തിച്ചാൽ മതിയായുള്ളൂ. അപ്പോൾ ഇന്ത്യയിലുള്ള ഈ പറഞ്ഞിട്ടുള്ള 6 പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് ഇലക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ അത് ഭരണപരമായൊരു ചുമതലയല്ലേ, നടത്തണ്ടേ? അപ്പോൾ അത് അഡ്മിനിസ്ട്രേറ്റീവ് റോൾ എന്ന് പറയും. ഇനി അതേപോലെ ഇലക്ഷൻ സംബന്ധമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ, ഇലക്ഷൻ സമയാസമയത്ത് നടത്തേണ്ടതിൻ്റെ ആവശ്യകത, ഇലക്ഷനിൽ ഉണ്ടാകുന്ന പോരായ്മകൾ എങ്ങനെ പരിഹരിക്കപ്പെടാം, വോട്ടർ പട്ടികയുടെ പോരായ്മകൾ എങ്ങനെ പരിഹരിക്കും, ഇതെല്ലാം എന്ത് ചെയ്യേണ്ടി വരും? ഈ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ഒരാളുണ്ടാരാണ്? പ്രസിഡന്റാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. അപ്പോൾ പ്രസിഡന്റാണ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത്. ഇവരെ നീക്കം ചെയ്യുന്നത് ആര് തന്നെയാണ്? പ്രസിഡന്റ് തന്നെയാണ്. പക്ഷേ എന്തടിസ്ഥാനത്തിൽ? പാർലമെന്റ് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കണം, റിമൂവൽ റെസൊല്യൂഷൻ പാസ്സാക്കണം. നമ്മൾ ചുരുക്കി പറഞ്ഞ ഇമ്പീച്ച്മെന്റ് എന്നൊക്കെ പറയും. പക്ഷേ ഇമ്പീച്ച്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന പ്രസിഡന്റിനെ പുറത്താക്കുന്ന പ്രക്രിയക്ക് മാത്രമേ നമ്മൾ ഇമ്പീച്ച്മെന്റ് എന്ന് പറയുന്നുള്ളൂ. ബാക്കിയുള്ള വൈസ് പ്രസിഡന്റ് ആയാലും സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജിമാരായാലും ഇലക്ഷൻ കമ്മീഷണറായാലും അവരെ റിമൂവൽ എന്ന് നമ്മൾ പറയാറുള്ളൂ. അതുകൊണ്ട് ഇമ്പീച്ച്മെന്റ് എന്ന പദം ഇവിടെ നമ്മൾ ഉപയോഗിക്കാറില്ല. റിമൂവൽ എന്നേ പറയും, റിമൂവ്ഡ് ബൈ the parliament എന്നേ പറയാറുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ ഇവരെ റിമൂവ് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ പ്രസിഡന്റിനെയൊക്കെ നീക്കം ചെയ്യുന്ന അതേ രീതിയിൽ പാർലമെൻറ്റ് എന്ത് ചെയ്യേണ്ടി വരും? പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ ഇവർ നീക്കം ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്ന ചുമതലയാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആളാരാണ്? പ്രസിഡന്റ് എന്ന് പറയുന്ന ആളാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞത് പ്രസിഡന്റ് നിയമിക്കുന്നു, പ്രസിഡന്റ് തന്നെ ഇവരെന്ത് ചെയ്യുന്നു? ആ റിമൂവ് ചെയ്യുന്നു എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ അധികാരം എന്ന് പറയുന്നത് ഇവർക്ക് ഉണ്ട്. 6 വർഷമോ 65 വയസ്സോ ഏതാണോ എത്തുന്നത് അതുവരെ ഇവർക്ക് എന്തുണ്ട്? ഉറച്ച അധികാരമുണ്ട്. ആരും അതിൽ കൈയിട്ട് കളിക്കാൻ വരില്ല. ഇവരെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ പാർലമെൻറ്റ് പ്രത്യേകമായിട്ട് എടുത്ത് നീക്കേണ്ടി വരും. അല്ലാതെ പെട്ടെന്നൊരു കത്ത് കൊടുത്തിട്ട് ഇറങ്ങി പോകാൻ പറയുന്നൊരു ഓഫീസല്ല. ഒരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഓഫീസാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസ്. അതാണ് സുതാര്യമായ ഓഫീസ്. ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാവില്ലെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ് അല്ലേ? അങ്ങനെയുള്ള ഓഫീസാണ് ഇത് അല്ലേ? ഇനി ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കങ്ങൾ വരുമ്പോൾ നമ്മൾ പറഞ്ഞു പരിഹരിക്കേണ്ട രീതിയൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? പ്രസിഡന്റിൻ്റെതാണെങ്കിലും വൈസ് പ്രസിഡന്റേതാണെന്നുണ്ടെങ്കിലും എവിടെ പരിഹരിക്കുള്ളത്? അത് സുപ്രീം കോടതിയിലെ പരിഹരിക്കുകയുള്ളൂ അല്ലേ? എന്നാൽ MLA-മാരുടേതായാലും MP-മാരുടേതായാലും അതെവിടെയാണ്?
ഹൈക്കോടതി.
അത് അതാത് ഹൈക്കോടതികളിലാണ് പരിഹരിക്കപ്പെടുന്നത് അല്ലേ? ഈ ചുമതലകളാണ് ആര് നിർവഹിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ നിർവഹിക്കുന്നത് അല്ലേ?
അഡ്വൈസറി എന്ന് പറയുന്നത് അടുത്തത് അല്ലേ? അഡ്വൈസ് എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ വരുന്നത്. ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ അവർക്ക് ഒരു ചുമതല കൂടി ഉണ്ടെന്ന് പറയുന്നതായിരിക്കും ക്വാസി ജുഡീഷ്യൽ എന്ന് പറയും. അപ്പം ജുഡീഷ്യൽ പരമായി നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട് കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ നിയമപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. അതായത് ഈ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുമ്പോൾ അത് പരിശോധിക്കുകയും തള്ളുകയും ചെയ്യുക എന്ന് പറയുന്ന നിയമപരമായൊരു പ്രോസസ്സല്ലേ? അപ്പോൾ അത് Election Commission ചെയ്യുന്ന ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണെന്ന് പറയാം അല്ലേ? അതേപോലെ ഈ അയോഗ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നിശ്ചയിക്കുക, അതായത് ചില ആളുകൾക്ക് പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടിട്ടില്ലേ? അയോഗ്യത കൽപ്പിച്ചൊന്നും കേട്ടിട്ടില്ലേ? ജയിൽവാസം അനുഭവിക്കുന്ന ക്രിമിനൽ കുറ്റ പശ്ചാത്തലമുള്ള ആളുകൾക്കൊക്കെ സീറ്റ് നിഷേധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടില്ലേ? ഇതെല്ലാം ഏതിൽപ്പെടാം നമുക്ക്? ഇവരുടെ ക്വാസി ജുഡീഷ്യൽ എന്ന് പറഞ്ഞ ആ ഒരു പരിധിയിലും പെടാം. ഇതാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മൂന്ന് റോളുകൾ: administrative role, advisory role, quasi judicial role എന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഈ Election Commission എന്ന് പറയുമ്പോൾ സംസ്ഥാനങ്ങളിലും ഉണ്ട് ഇലക്ഷൻ കമ്മീഷനുകൾ. പക്ഷേ അതും കേന്ദ്രത്തിൻ്റെ Election Commission തമ്മിലൊന്നുണ്ട് ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ കാലാവധി എന്ന് പറയുന്നത് എത്രയാണ്? ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് 5 വർഷമാണ് കാലാവധി എന്ന് പറയുന്നത്. 5 വർഷം. പ്രായപരിധി ഉണ്ടോ? 65 വയസ്സ് അല്ലെങ്കിൽ 5 വർഷമാണ് കാലാവധി. അവരുടെ ഡ്യൂട്ടി എന്താണ്? നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റ്സ് എന്ന് പറയില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് കേട്ടിട്ടില്ലേ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എന്ത് ചെയ്യുക? തെരഞ്ഞെടുപ്പ് നടത്തുക. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ ഏതൊക്കെ പെടാം? പഞ്ചായത്ത് പെടാം, മുനിസിപ്പാലിറ്റി പെടാം അല്ലേ, കോർപ്പറേഷനുകൾ പെടാം അല്ലേ? നമുക്കാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകൾ, പിന്നെ മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും. ഇവിടേക്കാണ് ആര് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്? സംസ്ഥാന Election Commission തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ഇവിടെയുള്ള ഈ തെരഞ്ഞെടുപ്പുകളിലേക്കൊക്കെയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കാം കേട്ടോ. ഒരു വനിത ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു ഇലക്ഷൻ കമ്മീഷനായിട്ട്? VS Ramadevi എന്ന് പറയുന്നയാളാണ് വനിത എന്ന് പറയുന്നത് അല്ലേ? പിന്നെ നമ്മൾ നോക്കിയാൽ ഈ ഇലക്ഷൻ എന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2014 പൊതു തെരഞ്ഞെടുപ്പിലാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് എന്ത് വരുന്നത്? None of the above. നമ്മൾ ഈ അണ്ണാ ഹസാരെ എന്നൊക്കെ പറഞ്ഞ ആളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു നിർദ്ദേശമായിട്ട് വന്ന കാര്യമാണ്. അതായത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പൊതുജന സമ്മതരല്ലെങ്കിൽ, പൊതുജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരെ എനിക്ക് വേണ്ട എന്ന് ബോധ്യപ്പെടുത്താനായിട്ട് എന്ത് വേണ്ടി വരും? ഒരു സംവിധാനം വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നൺ ഓഫ് the above, മുകളിൽ പറഞ്ഞിരിക്കുന്ന ആരും എനിക്ക് സ്വീകാര്യന്മാരായ സ്ഥാനാർത്ഥികളല്ല എന്ന് പറഞ്ഞ് നമുക്ക് വോട്ട് രേഖപ്പെടുത്താനായിട്ട് നോട്ട എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. അത് 2014 പൊതു തെരഞ്ഞെടുപ്പ് മുതലാണ് ഇന്ത്യയെമ്പാടുമായിട്ട് വരുന്നത്. പക്ഷേ അതിനു മുൻപ് പരീക്ഷണാടിസ്ഥാനത്തിൽ 2013 ഇത് വന്നിട്ടുണ്ട്. 2013 നോട്ട വരുന്നത് അല്ലേ? അതേപോലെ Election Commission എന്നുണ്ട്, സ്വന്തമായിട്ടൊരു വെബ്സൈറ്റൊക്കെ വന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികം കഴിഞ്ഞപ്പോഴാണ് അല്ലേ? ഫെബ്രുവരി 28 1998 1998 ഫെബ്രുവരി മാസം 28-നാണ് Election Commission സ്വന്തമായിട്ടൊരു വെബ്സൈറ്റൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മളെല്ലാം കാണുന്നു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ EVM എന്ന് പറയുന്ന സംവിധാനമാണ് അല്ലേ? EVM-ലേക്ക് ഇപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പും മാറിയല്ലോ. EVM-ലേക്ക് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടത് നമ്മുടെ കേരളത്തിലാണ്. വടക്കൻ പറവൂർ എന്ന് പറഞ്ഞ നോർത്ത് പറവൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിലാണ് അല്ലേ? അന്ന് ഇലക്ഷനിൽ വിജയിച്ച് 1982-ലാണ് അന്ന് വിജയിച്ചയാൾ AC Jose എന്ന് പറയുന്ന കാൻഡിഡേറ്റാണ് വിജയിച്ചത്. പിന്നെ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നതെന്നാണ് ഇന്ത്യയിൽ 1951 52 വർഷങ്ങളിലായിട്ടാണ് നടന്നത് പൊതു തെരഞ്ഞെടുപ്പ്. ആ പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്തത് ഹിമാചൽ പ്രദേശ് അല്ലേ? ശ്യാം ശരൺ നേഗി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അല്ല, അദ്ദേഹം ഒരു വോട്ടറായിരുന്നു ശ്യാം ശരൺ നേഗി അല്ലേ? അദ്ദേഹം കഴിഞ്ഞിട്ട് മരണപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്തായിട്ട് വരാം? ചിലപ്പോൾ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു മേഖലയായിട്ട് വരാം. ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ നേരത്ത് നമ്മളെല്ലാം കാണാറുണ്ട്, ചാനലുകളായ ചാനലുകളെല്ലാം എന്ത് ചെയ്യുന്നു, ക്യാമറയും മൈക്കും തൂക്കിയിട്ട് ഒരു പരിപാടിക്ക് പോകാറുണ്ട് അല്ലേ? എക്സിറ്റ് പോള് അല്ലെങ്കിൽ പ്രീ പോള് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംവിധാനത്തിൽ അവർ പോകുന്നു. എന്നിട്ട് ഇലക്ഷൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കും മുമ്പ് അവർ തന്നെ എന്ത് ചെയ്യുന്നു, അവരൊരു റിസൾട്ട് പ്രഖ്യാപിക്കണം. നമ്മൾ ഈ പരീക്ഷ കഴിയുമ്പോൾ കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന് പറയുന്നില്ലേ, ഏകദേശം അതേ പരിപാടിയാണ് ഇവരും നടത്തുന്നത് അല്ലേ? അപ്പോൾ അതിന് ഒരു ശാസ്ത്രീയമായൊരു ശാഖയുണ്ട് അല്ലേ? അതിൻ്റെ പേരെന്താണ്? അസെഫോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയമായ ഒരു ശാഖയാണ് ഇതിനുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി എൻ്റെ ഓർമ്മയിൽ ഞാൻ അറിയാതെ പറയാതെ പോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരമാണ്, ചോദിക്കാം.
State election commissioner.
ആ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറുടെ പേര് എന്താണ്?
Shajan.
A Shah Jahan എന്ന് പറയുന്ന സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ എ ഷാജഹാനാണ്, മലയാളിയാണ് അല്ലേ? എന്നാൽ ഇതേപോലെ തന്നെ കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പറഞ്ഞ MLA-മാരെ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ നിയമസഭാ തിരഞ്ഞെടുപ്പ്, MP-മാരെ തിരഞ്ഞെടുക്കുന്ന നമ്മുടെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അല്ലേ? ഈ തിരഞ്ഞെടുപ്പുകളെല്ലാം കൃത്യമായിട്ട് അതാത് സംസ്ഥാനങ്ങളിൽ മോണിറ്റർ ചെയ്യുന്നതിന് അല്ലെ, മോണിറ്റർ ചെയ്യുന്നതിനും മാർഗനിർദ്ദേശം കൊടുക്കുന്നതിനും കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു ഏജൻറ്റ് എന്ന നിലയിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ന പേരിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരാളെ നിയമിക്കാറുണ്ട്. അതിവിടെ ആരാണ്? സഞ്ജയ് കൗൾ എന്ന് പറയുന്നയാളാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ക്യാമറ ഓഫ് ചെയ്തേക്കുക.